Hi friends, welcome to the traveller stories. അങ്ങനെ തഞ്ചാവൂരിലെത്തി ബിഗ് ടെമ്പിൾ കണ്ടു, പാലസ് സമുച്ചയം കണ്ടു. ഇനി അടുത്തത് എന്ത് കാണാനുണ്ടാകുമെന്നുള്ള ചോദ്യത്തിൽ നിന്നാണ് ഇവിടെ ഒരു പീരങ്കി ഉണ്ടെന്നുള്ളത് ഞാൻ അറിഞ്ഞത്. ദാസിമേട്ട് പീരങ്കി, രാജഗോപാല പീരങ്കി എന്നറിയപ്പെടുന്ന ഈ ഒരു പീരങ്കി സ്ഥിതി ചെയ്യുന്നത് പീരങ്കിമേട് എന്നൊരു സ്ഥലത്താണ്. തൊട്ടടുത്ത് തന്നെയാണ് ബിഗ് ടെമ്പിൾ, പാലസ് സമുച്ചയം, ഓൾഡ് ബസ് സ്റ്റാൻഡ്, പുതിയ ബസ് സ്റ്റാൻഡ്, മുന്നിലൂടെ നല്ലൊരു റോഡും നമുക്ക് പെട്ടെന്ന് എത്തിച്ചേരാവുന്ന സ്ഥലത്താണിത്. ഇനി പീരങ്കിയുടെ വിശേഷങ്ങളിലേക്ക്. ഇരുപത്താറടി നീളവും ഇരുപത്തിരണ്ട് ടണ്ണോളം ഭാരമുള്ള ഈ പീരങ്കിയിൽ നിന്ന് ഒരു ടണ്ണ് വെയിറ്റുള്ള പീരങ്കി ഉണ്ട തൊടുത്തു വിടാമെന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപതിൽ രഘുനാഥ നായിക് എന്ന ഭരണാധികാരിയുടെ കീഴിലാണ് ഇത് സ്ഥാപിക്കുന്നത്. അന്ന് ശത്രു പ്രതിരോധത്തിന് വേണ്ടി സ്ഥാപിച്ച ഈ ഒരു പീരങ്കി ഇപ്പോൾ നാനൂറ് വർഷമായി നിലനിൽക്കുന്നത് അത്യത്ഭുതം തന്നെയാണ്. അകത്ത് കാണുന്ന നാൽപ്പത്തിമൂന്ന് ഇരുമ്പ് പ്ലേറ്റുകളും പുറമേ കാണുന്ന തൊണ്ണൂറ്റിനാല് ഇരുമ്പ് വളയങ്ങൾ കൊണ്ടുമാണ് ഇത് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. മുകളിൽ എടുത്തു മാറ്റിവെക്കുന്നതിനും മറ്റുമായി കുറച്ച് ഇരുമ്പ് വളയങ്ങളുമുണ്ട്. എന്നാൽ അതിൽ കുറച്ചെണ്ണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷിത ചരിത്രശേഷിപ്പുകളിൽ ഒന്നാണിത്. ഇരുപത്തഞ്ച് അടിയോളം ഉയരമുള്ള കോട്ടയുടെ ഒരു ചെറു മാതൃകയുടെ മുകളിലാണ് ഈ പീരങ്കി സ്ഥാപിച്ചിട്ടുള്ളത്. എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം നാനൂറ് വർഷമായിട്ട് ഇതിൽ തുരുമ്പൊന്നും വരുന്നില്ല എന്നാണ്. അന്നത്തെ ആ ഒരു സാങ്കേതികവിദ്യ അപ്പോൾ എത്രയും മികച്ചതായിരിക്കും. ഇന്ന് പോലും ഇരുമ്പെല്ലാം പെട്ടെന്ന് തുരുമ്പെടുക്കുന്ന അവസ്ഥയിലാണ്. ഫോർജ് വെൽഡഡ് കാനോൺ എന്ന ഗണത്തിലാണ് ഈ പീരങ്കികൾ പെടുന്നത്. ബംഗ്ലാദേശും ഇന്ത്യയിലുമായിട്ട് വേറെയും ഫോർജ് വെൽഡഡ് കാനോൺസ് ഉണ്ട്. ആ ഗണത്തിൽ പെടുന്ന ഏറ്റവും വലിയ പീരങ്കികളിൽ ഒന്നാണിത്. പീരങ്കിയുടെ മുൻപിലും പിറകിലുമായി ആരാധന നടത്തുന്ന ചില രൂപങ്ങളും ഒരു തറയും കാണാവുന്നതാണ്. റോഡിൽ നിന്ന് കുറച്ച് സ്റ്റെപ്പുകൾ കയറി ഈ വഴിയാണ് നമുക്ക് പീരങ്കിയുടെ അടുത്തെത്താൻ കഴിയുക.
പതിനേഴാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച നാനൂറ് വർഷം പഴക്കമുള്ള ഈ നിർമ്മിതി ഇപ്പോഴും തുരുമ്പൊന്നും എടുക്കാതെ കാലത്തിൻ്റെ പല പ്രതിഭാസങ്ങളെയും പ്രകൃതി പ്രതിഭാസങ്ങളെയും തരണം ചെയ്ത് ഇത്രയും സമയം ഇവിടെ നിലനിന്നു എന്നുള്ളത്, ഇത്രയും കാലം ഇവിടെ നിലനിന്നു എന്നുള്ളത് അത്ഭുതം തന്നെയാണ്. ഞാൻ ഈ ഒരു പീരങ്കി കാണാൻ വരുന്ന സമയത്ത് ഒരുപാട് പേര് എന്നെ ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. അവിടെ ഒരു പീരങ്കി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഞാനിവിടെ വന്ന് അതിൻ്റെ അത്ഭുതം, അതിൻ്റെ അതിൻ്റെ വിസ്മയത്തിൽ ഇപ്പോഴും പടിയിറങ്ങുകയാണ്. ഇനി തഞ്ചാവൂർ വരുന്ന ആരും ഈ ഒരു പീരങ്കി മറക്കരുത്. Thanks for watching my video.